ഇപ്പോഴത്തെ കാലത്ത് ബ്ലഡ് ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ വളരെയധികം കൂളാണ്. അതുകൊണ്ട് തന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എനിക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുകയില്ലേ, എൻ്റെ ബ്ലഡ് പ്രഷർ കൂടുതലാണ്, എനിക്ക് High Cholesterol ഉണ്ട്, ഞാൻ അലർജീൻ്റെ Medicines കഴിക്കുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ളവരും പലതരത്തിലുള്ള മരുന്നുകളും വൈറ്റമിൻസും കഴിക്കുന്നവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുകയില്ലേ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ഇതാണ്: ആർക്കൊക്കെയാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള എലിജിബിലിറ്റി ഉള്ളത്, ആരൊക്കെയാണ് ബ്ലഡ് ഡൊണേഷൻ അവോയ്ഡ് ചെയ്യേണ്ടത്, ഇതെല്ലാം നമുക്ക് നോക്കാം. So welcome back to dofody മാത്രമാണ്. രക്തം ദാനം ചെയ്യാൻ കുറച്ച് ബേസിക് ആയിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായം 18-ൻ്റെയും 65-ൻ്റെയും ഇടയിലായിരിക്കണം. നിങ്ങളുടെ വെയിറ്റ് 50 കിലോഗ്രാമിനും മുകളിലായിരിക്കണം. നിങ്ങൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ haemoglobin level minimum 12.5 gram per decilitre അതിൻ്റെ മുകളിലേക്കായിരിക്കണം. നിങ്ങൾ രക്തദാനം ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മേജറായിട്ടുള്ള അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതാണ്. നിങ്ങൾക്ക് ഇൻഫെക്ഷനോ പനിയോ എന്തെങ്കിലും തരത്തിലുള്ള അസുഖം ഉണ്ടെങ്കിൽ ആ ദിവസം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ചില തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുമ്പം വേറെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഞാൻ പിന്നീട് കവർ ചെയ്യാം. ഇനി നമുക്ക് ഓരോരോ തരത്തിലുള്ള മെഡിക്കൽ കണ്ടീഷനെ കുറിച്ച് പറയാം. ആദ്യമായി പറയാനുള്ളത് ഹൈ ബ്ലഡ് പ്രഷറിനെ കുറിച്ചാണ്. ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്നവർക്കും ബ്ലഡ് ഡൊണേറ്റ് ഒക്കെ ചെയ്യാം. പക്ഷേ ഇവിടെയും കുറച്ച് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യാനുണ്ട്. നിങ്ങൾ മരുന്ന് കഴിച്ചിട്ടാണെങ്കിലും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വഴിയാണെങ്കിലും ഡാഷ് ഡയറ്റ് പോലത്തെ ഡയറ്റ് ഫോളോ ചെയ്തിട്ടാണെങ്കിലും നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കൺട്രോൾഡ് ആയിരിക്കണം. നിങ്ങൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ചിലപ്പോൾ BP കൂടാം, അത് പേടി കൊണ്ടായിരിക്കാം, ആങ്സൈറ്റി കൊണ്ടായിരിക്കാം. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ മുകളിൽ, അതായത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് 180-യും ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ 100 ആയിരിക്കണം മാക്സിമം. നിങ്ങളുടെ ബ്ലഡ് പ്രഷർ അതിൻ്റെ മുകളിലേക്ക് കാണുന്നുണ്ടെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇനി ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് സ്ഥിരമായി കഴിക്കുന്നവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. പക്ഷേ ബീറ്റ ബ്ലോക്കർ വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാത്തതാണ് നല്ലത്. നിങ്ങളുടെ ബ്ലഡ് പ്രഷർ 180 100-ൻ്റെ താഴെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. പക്ഷേ അതിൻ്റെ മുകളിലേക്ക് കാണുന്നുണ്ടെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ വേണമെങ്കിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ബ്ലഡ് പ്രഷർ കൺട്രോൾ ആവുന്നുണ്ടെങ്കിൽ ആ സമയം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി പ്രമേഹത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഡയബറ്റീസ് ഉള്ളവർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. പക്ഷേ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ലെവലിലായിരിക്കണം. അത് ഡയറ്റിലൂടെയാണെന്നുണ്ടെങ്കിലും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വഴിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ടാബ്ലറ്റ്സ്, അതായത് ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോളാക്കി നിർത്താനുള്ള ടാബ്ലറ്റ്സ് കഴിച്ചിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ ഇൻസുലിൻ ഇഞ്ചെക്ഷൻസ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇനി High Cholesterol ലെവലുള്ളവരെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതും ബ്ലഡ് ഡൊണേഷൻ ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ അല്ല, നേരെ തിരിച്ചാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാൻ അതൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനും കൂടിയാണ്. നിങ്ങൾ കൊളസ്ട്രോളിന് വേണ്ടി കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്തും വേണമെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ടാവും. ആ ഫോമിൽ ഓണസ്റ്റായിട്ടും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കണം. ഈ വീഡിയോയിൽ എനിക്ക് എല്ലാ മെഡിക്കൽ കണ്ടീഷൻസും എല്ലാ മരുന്നുകളൊന്നും കവർ ചെയ്യാൻ സാധിക്കില്ല.
ഏറ്റവും കോമൺ ആയിട്ടുള്ളതും നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് Fatty liver disease ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. പക്ഷേ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത് നിങ്ങളുടെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് നോർമൽ ആയിരിക്കണം. അതായത് SGOT, SGPT ഇങ്ങനത്തെ വാല്യൂസൊക്കെ നോർമൽ ആണെന്നുണ്ടെങ്കിലേ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഡിസീസിൻ്റെ കൂടെ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടായിട്ടുണ്ട്, അത് ഹെപ്പറ്റൈറ്റിസ് എയോ ഹെപ്പറ്റൈറ്റിസ് ബി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല. സിറോസിസിൻ്റെ സ്റ്റേജിലേക്കൊക്കെ പോയിട്ടുണ്ട്, നിങ്ങൾ ലിവർ ഡിസീസസിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിലും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാത്തതാണ് നല്ലത്. ഇനി ഓൾറെഡി ഹാർട്ട് ഡിസീസ് ഉള്ളവരുടെ കാര്യം പറയാം. നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഹാർട്ട് ഫെയിലിയറോ ഇങ്ങനത്തെ കണ്ടീഷൻസൊക്കെ മുമ്പേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാത്തതാണ് നല്ലത്. നിങ്ങൾക്ക് സ്റ്റേബിൾ കൊറോണറി ആർട്ടറി ഡിസീസ് ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ആൻജിയോപ്ലാസ്റ്റിയോ സർജറീസോ ഇങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങളുടെ കാർഡിയോളജിസ്റ്റ് നിങ്ങൾക്ക് ഫിറ്റ്നസ് തന്നിട്ടുണ്ട്, രക്തം ദാനം ചെയ്യാമെന്ന് നിങ്ങളുടെ കാർഡിയോളജിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. നിങ്ങൾ അലർജീൻ്റെ Medicines കഴിക്കുന്നുണ്ടെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിൻ്റെ 2 ദിവസം മുമ്പേ അത്തരത്തിലുള്ള Medicines നിർത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാവുന്നതാണ്. ആസ്മ ഉള്ളവർക്കും ഇൻഹേലേഴ്സ് ഉപയോഗിക്കുന്നവർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ആസ്മ ഉള്ളവർ, കിഡ്നി ഡിസീസ് ഉള്ളവർ, ഇത്തരത്തിലുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. TBൻ്റെ മരുന്ന് കഴിക്കുന്നവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല. വാർഫാരിൻ എന്ന് പറയുന്നത് മറ്റു തരത്തിലുള്ള ഒരു ബ്ലഡ് തിന്നറാണ്. നിങ്ങൾ മുമ്പേ എന്തെങ്കിലും ട്രാൻസ്പ്ലാന്റേഷൻ സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ, ഹാർട്ടിൻ്റെ വാൾവ് റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ചിലർക്ക് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വാർഫാരിൻ കഴിക്കുന്നുണ്ടാവും. ഇങ്ങനത്തെ മരുന്നുകൾ കഴിക്കുന്നവർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും ഇൻഫെക്ഷന് വേണ്ടി ആൻറ്റിബയോട്ടിക്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോഴ്സ് കഴിഞ്ഞ് ഒരാഴ്ചയെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്താൽ മതി. മുഖക്കുരു മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റാണ് റെറ്റിനോയിഡ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉദാഹരണമാണ് ഐസോട്രെറ്റിനോയിൻ, ട്രെറ്റിനോയിൻ. ഇത്തരത്തിലുള്ള Medicines നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിതെല്ലാം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഡിസ്ക്ലോസ് ചെയ്യേണ്ടതാണ്, ആ ഫോമിൽ ഫില്ല് ചെയ്യേണ്ടതാണ്. തൈറോയ്ഡ് പ്രോബ്ലംസിനുള്ള മെഡിസിൻ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ആ ഫോമിൽ ഡിസ്ക്ലോസ് ചെയ്യേണ്ടതാണ്. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി കീമോതെറാപ്പി എടുക്കുന്നവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് നിങ്ങൾ മാനസിക രോഗങ്ങൾക്ക് ആൻറ്റി ഡിപ്രസൻസോ ആൻറ്റി സൈക്കോട്ടിക് മെഡിസിൻസോ സ്ലീപ്പിംഗ് പിൽസൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഇത്തരത്തിലുള്ള മെഡിസിൻസൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ടേ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലാണ്, നിങ്ങളത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അലോപ്യൂരിനോളോ മറ്റു തരത്തിലുള്ള മെഡിസിൻസും കഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗൗട്ട് കാരണം പ്രശ്നങ്ങളൊന്നുമില്ല, വേദനയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളെല്ലാം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ദിവസം ഡിസ്ക്ലോസ് ചെയ്യേണ്ടതാണ്. ശാരീരിക വൈകല്യമുള്ള ആൾക്കാർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എക്സാമിനേഷൻ വേണ്ടി വരും. അതിനുശേഷമേ ഇവർക്ക് ബ്ലഡ് ഡൊണേഷനുള്ള എലിജിബിലിറ്റി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പറയാൻ സാധിക്കുകയുള്ളൂ. ഹാൻഡിക്യാപ്പ് ഉള്ളവർക്ക് വെയിന് ആക്സസ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ തന്നെയാണ്. സ്ത്രീകൾക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഇവരുടെ ഹീമോഗ്ലോബിൻ 12-ൻ്റെ താഴേക്ക് പോകാൻ പാടില്ല.
അതുകൊണ്ട് തന്നെ മെൻസ്ട്രൽ പീരീഡ്സിൻ്റെ സമയത്ത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അല്ലാത്ത സമയത്തായിരിക്കും കൂടുതൽ ഹീമോഗ്ലോബിൻ ഉണ്ടാവുക, ആ സമയത്ത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. പോളിസിസ്റ്റിക് ഓവറി ഡിസീസിന് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതർവൈസ് പോളിസിസ്റ്റിക് ഓവറി ഡിസീസ് ഉള്ളവർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇനി പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസിന് കൂടെ പ്രമേഹമുണ്ട് അല്ലെങ്കിൽ High blood pressure ഉണ്ട്, അതിനുവേണ്ടി മറ്റു തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അപ്പം ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും വേറെ തന്നെ ഇവാലുവേറ്റ് ചെയ്തിട്ടേ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് പറയാൻ സാധിക്കുകയുള്ളൂ. അധികം ആൾക്കാരും മറച്ചു വെക്കുന്ന ഒരു കാര്യം ഇവരുടെ സെക്ഷൽ എക്സ്പോഷറിൻ്റെ കാര്യമാണ്. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. ആ ഫോമിൽ അവസാനമായി high risk ആയിട്ടുള്ള സെക്ഷൽ ബിഹേവിയർ എന്നായിരുന്നു ഉള്ളത് എന്നുള്ള കാര്യം ഡിസ്ക്ലോസ് ചെയ്യേണ്ടതാണ്. ഹൈ റിസ്കിലുള്ള സെക്ഷൽ എക്സ്പോഷർ എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കാർഡ്സിലുള്ള വീഡിയോ കാണുക. ഇത്തരത്തിലുള്ള എക്സ്പോഷർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിൻഡോ പീരീഡ് ഉണ്ടാവും. ഈ വിൻഡോ പീരീഡിൽ ഏത് തരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നെഗറ്റീവിനെ റിസൾട്ട് വരുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും ഈ കാര്യം ഡിസ്ക്ലോസ് ചെയ്യേണ്ടതാണ്. കാരണം ഇവിടെ നിങ്ങളുടെ സേഫ്റ്റി മാത്രമല്ല, ഈ ബ്ലഡിനി ആർക്കാണോ കിട്ടാൻ പോകുന്നത്, ആരാണോ ഈ ബ്ലഡ് ഉപയോഗിക്കാൻ പോകുന്നത്, ഇത് അവരെയും കൂടി ബാധിക്കുന്ന വിഷയമാണ്. HIV positive ഉള്ളവർ, ഹെപ്പറ്റൈറ്റിസ് ബി അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് സി പോസിറ്റീവ് ഉള്ളവരൊന്നും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് ലൈഫ് ലോങ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല. സിഫിലിസ് വന്നിട്ടുള്ളവർക്ക് അവരുടെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഡോക്ടറിൻ്റെ ഫിറ്റ്നസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് ചുരുങ്ങിയത് ഒന്നോ ചിലപ്പോൾ 2 വർഷങ്ങളൊക്കെ എടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു high risk ആയിട്ടുള്ള സെക്ഷൽ എക്സ്പോഷർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 2 മാസമെങ്കിലും കഴിഞ്ഞിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ആലോചിച്ചാൽ മതി. ഇങ്ങനത്തെ എക്സ്പോഷർ അവസാനം എന്നായിരുന്നു എന്നുള്ളത് ഡിസ്ക്ലോസ് ചെയ്യേണ്ടതാണ്. നിങ്ങളിങ്ങനെ തുറന്ന് പറയുന്നത് നിങ്ങളുടെ സേഫ്റ്റിക്കും ബ്ലഡ് ആരാണോ ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ സേഫ്റ്റിക്കും കൂടിയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയമാണ്. ഈ ഡിസ്ക്ലോസ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി കോൺഫിഡൻഷ്യൽ ആയിരിക്കും. ഇനി വൈറ്റമിൻസിൻ്റെയും സപ്ലിമെൻസിൻ്റെയും കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ഹെർബൽ സപ്ലിമെൻറ്റ്സ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പം ബ്ലീഡിങ് ടൈമിനെയും ക്ലോട്ടിങ് ടൈമിനെയൊക്കെ മാറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ഏതെല്ലാമാണ് കഴിക്കുന്നത്, അത് ഏതൊക്കെയാണെന്നുള്ളത് വെളിപ്പെടുത്തുന്നത് തന്നെയാണ് നല്ലത്. ഇതല്ലാതെ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നതിനോ അയൺ ടാബ്ലറ്റ്സോ കാൽഷ്യം ടാബ്ലറ്റ്സോ ഫിഷ് ഓയിൽ സപ്ലിമെൻറ്റ്സ് ഒന്നും കഴിക്കുന്ന സമയത്ത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇനി ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹോൾ ബ്ലഡ് ആണെന്നുണ്ടെങ്കിൽ 3 മാസമെങ്കിലും വെയിറ്റ് ചെയ്തതിന് ശേഷമേ നിങ്ങൾ അടുത്ത തവണ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പാടുള്ളൂ. പ്ലേറ്റ്ലെറ്റ് ഡൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 ആഴ്ച കൂടുമ്പം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് ലൈഫ് ഡൊണേറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്. അതുമാത്രമല്ല, ഒരു സ്റ്റഡിയിൽ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നവർക്ക് കൂടുതൽ കാലം ജീവിച്ചിരിക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെപ്പോഴാണ് അവസാനം ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത്? അത് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ബ്ലഡ് ഡൊണേഷനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ഇതിനു മുമ്പേ ഞാൻ ചെയ്തിട്ടുള്ള ഈ വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.